സിൽവർ ലൈനിന് ബദലായി ഇ ശ്രീധരൻ സമർപ്പിച്ച അതിവേഗ റെയിൽ പദ്ധതിയുടെ സാധ്യത പരിശോധിക്കുന്നതായി കേന്ദ്ര railway മന്ത്രാലയം. ഇതിനായി ഇ ശ്രീധരൻ ഡൽഹിയിൽ എത്തി railway മന്ത്രിയെ കണ്ടേക്കും. അതേസമയം ശബരി റെയിൽപാത യാഥാർത്ഥ്യമാക്കാൻ നടപടി ആരംഭിക്കുമെന്ന് railway മന്ത്രി അശ്വിനി വൈഷ്ണവും മുഖ്യമന്ത്രിയുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം മന്ത്രി വി അബ്ദുറഹ്മാൻ അറിയിച്ചു.
സിൽവർ ലൈൻ എന്തായാലും നടപ്പാക്കുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് പിണറായി സർക്കാർ സർവേ നടപടികൾ ആരംഭിച്ചിരുന്നെങ്കിലും സംസ്ഥാനം നൽകിയ രൂപരേഖയിൽ പദ്ധതി യാഥാർത്ഥ്യമാക്കാനാകില്ലെന്ന് railway മന്ത്രാലയം വ്യക്തമാക്കിയിരുന്നു. തുടർന്ന് സംസ്ഥാന സർക്കാരിന്റെ അറിവോടെ മെട്രോമാൻ ഇ ശ്രീധരൻ സമർപ്പിച്ച അതിവേഗ റെയിൽ പദ്ധതിയുടെ സാധ്യത കേന്ദ്ര railway മന്ത്രാലയം പരിശോധിക്കുകയാണ്. പരമാവധി ഇരുന്നൂറ് കിലോമീറ്റർ വേഗതയിൽ സ്റ്റാൻഡേർഡ് ഗേജിലുള്ള പാതയാണ് ഇ ശ്രീധരൻ സമർപ്പിച്ചത്. ഓരോ മുപ്പത് കിലോമീറ്ററിലും സ്റ്റേഷൻ വേണം. എന്നാൽ പാത ബ്രോഡ് ഗേജ് ആകണമെന്നും ഓരോ അൻപത് കിലോമീറ്ററിലും നിലവിലുള്ള റെയിൽപാതയുമായി ബന്ധിപ്പിക്കണം തുടങ്ങിയ മാറ്റങ്ങൾ ഡി പി ആറിൽ ദക്ഷിണ railway നിർദ്ദേശിച്ചിരുന്നു. പദ്ധതിയുടെ ചർച്ചകൾക്കായി ഇ ശ്രീധരൻ ഡൽഹിയിലെത്തി കേന്ദ്ര railway മന്ത്രി അശ്വിനി വൈഷ്ണവുമായി കൂടിക്കാഴ്ച നടത്തും. അതേസമയം ശബരി അങ്കമാലി റെയിൽപാത യാഥാർത്ഥ്യമാക്കുന്നതിന് നടപടി ഉടൻ ആരംഭിക്കുമെന്ന് railway മന്ത്രിയും മുഖ്യമന്ത്രി പിണറായി വിജയനുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം മന്ത്രി വി അബ്ദുറഹ്മാൻ അറിയിച്ചു. കേന്ദ്ര സംഘം ഇതിനായി kerala ത്തിലെത്തും. ജൂലൈയിൽ ഭൂമി ഏറ്റെടുക്കാൻ തുടങ്ങുമെന്നും മുഖ്യമന്ത്രി കേന്ദ്ര railway മന്ത്രി കൂടിക്കാഴ്ചയിൽ വിഷയം ചർച്ച ചെയ്തെന്നും വി അബ്ദുറഹ്മാൻ പറഞ്ഞു. ജനം, ഡൽഹി.